അജയന്റെ രണ്ടാം മോഷണം സിനിമ ഇറങ്ങിയ ശേഷം മമിത ബൈജുവിനോട് നന്ദി പറഞ്ഞ് സന്ദേശമയച്ചെന്ന് ടൊവിനോ തോമസ്. സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും മമിത ചിത്രത്തിന്റെ ഭാഗമാണെന്ന് വെളിപ്പെടുത്തുകയാണ് ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലൂടെ ടൊവിനോ. ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി എത്തിയ കൃതി ഷെട്ടിക്ക് വേണ്ടി ശബ്ദം നൽകിയത് മമിത ബൈജുവാണെന്ന് താൻ അറിഞ്ഞത് വളരെ വൈകിയാണെന്നും അറിഞ്ഞപാടെ നന്ദി പറഞ്ഞ് മമിതയ്ക്ക് സന്ദേശമയച്ചെന്നും ടൊവിനോ പറയുന്നു. യെസ് എഡിറ്റോറിയലിനു നൽകിയ അഭിമുഖത്തിലായിരുന്നു ടൊവിനോ ഇക്കാര്യം പറഞ്ഞത്. കൃതിയുടെ കഥാപാത്രത്തിന് ഡബ്ബ് ചെയ്തത് മമിതയാണെന്ന് ഞാൻ അറിയുന്നത് ഈ അടുത്താണ്. അപ്പോൾ തന്നെ മമിതയ്ക്ക് മെസ്സേജ് അയച്ചു, കലക്കിയെന്ന് പറഞ്ഞു. കൃതിയുടെ കഥാപാത്രത്തെ കൂടുതൽ മികച്ചതാക്കാൻ മമിതയുടെ ശബ്ദം സഹായിച്ചിട്ടുണ്ട്. അടിപൊളിയായി, നിങ്ങളും ഈ സിനിമയുടെ ഭാഗമാണെന്ന് പറഞ്ഞാണ് ഞാൻ മെസ്സേജ് ചെയ്തത്. മമിതയോട് നന്ദിയും പറഞ്ഞു. ടൊവിനോ തോമസ് പ്രധാന വേഷത്തിലെത്തിയ ഫാന്റസി ചിത്രം അജയന്റെ രണ്ടാം മോഷണം ഓണം റിലീസായാണ് എത്തിയത്. ടൊവിനോ തോമസ് മൂന്ന് വേഷങ്ങളിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ജിതിൻ ലാലാണ്. സുജിത് നമ്പ്യാരാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിങ്ങനെ ആറു ഭാഷകളിലാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ഏറെ കാലത്തിനു ശേഷം മലയാളത്തിൽ റിലീസാവുന്ന 3D cinema എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ആക്ഷന് പ്രാധാന്യമുള്ള ചിത്രത്തിൽ മൂന്ന് തലമുറകളുടെ കഥയാണ് പറയുന്നത്. കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിലെ നായികമാർ. Magic Frames, UGM Motion Pictures എന്നീ ബാനറുകളിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ, ഡോക്ടർ സക്കറിയ തോമസ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.